ശശിയേട്ടനും Seema യും തമ്മിലുള്ള ആദ്യകാലത്തെ വിശേഷങ്ങൾ, അവളുടെ രാവുകളും പിന്നെ അവൾ കല്യാണം കഴിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ബന്ധമുണ്ട്. കാരണം അർച്ചന ടീച്ചർ എന്ന് പറഞ്ഞ സാറ്
അതെ അതെ അതെ,
നിർമ്മിച്ച cinema Seema പ്രധാന റോൾ ചെയ്താണ്. ഞാനതിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിലൊരു മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നൊരു കാലമാണ് അതിൽ
മേനോനുമായിട്ട്
അല്ല, എൻ്റെ ഒരു എപ്പോഴും ഒരു നാല് സോങ് ഉണ്ടാവും, ഒരു പത്ത് സീൻ ഉണ്ടാവും എല്ലാ പടത്തിലും.
പി എൻ മേനോൻ സാറുടെ.
അതാണല്ലോ ഒരു ഹീറോയിൻ്റെ റോള്.
അതെ,
പക്ഷെ എന്നെ ഒന്ന് മാറ്റിയെടുത്തത് അർച്ചന ടീച്ചറാണ്. ധീരസമീരെ യമുന തീരയിലെ പടത്തിന് സോങ്ങിന് വേണ്ടി ഞാൻ പോയിരുന്നു. അപ്പം നമ്മളുടെ അസോസിയേഷനിൽ ഡയലോഗൊന്നും പറയരുത് ഡാൻസേഴ്സ്. അപ്പം മധു സാറുണ്ട്, ഇതിലാര് മലയാളി കുട്ടിയുണ്ട് എന്ന്. അപ്പോൾ എന്നെ ചൂണ്ടിക്കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറയില്ല. എന്താന്നൊരു ഡയലോഗുണ്ട്, എന്താ എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു, സാർ സൊല്ല മാട്ടായിരുന്നു പറഞ്ഞു. അതെന്താന്ന്, നൂറ് രൂപ തരണമെന്ന് പറഞ്ഞു.
അന്ന് ഡാൻസ് അല്ല, എങ്ങനെ ഡയലോഗ് പറഞ്ഞതിന് വേറെ കാശ്, അതിന് വേറെ പൈസ വേണം.
ആ ഡാൻസേഴ്സ് പറയാൻ സംസാരിക്കാൻ പാടില്ല, ആ പൈസ വേണം. നീ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല സാർ, മുടിയാതെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി വിട്ടു. ആ എന്നാ വേറെ ആരെങ്കിലും നോക്കുന്നു പറഞ്ഞു. വേറെ ആരെ കൊണ്ട് പറഞ്ഞു. പുള്ളി അത് ഞാൻ മറന്നു, എന്താന്നൊന്നും എനിക്കില്ല. മധു സാർ എന്ത് ചെയ്തു, ആ പിന്നീട് വന്നത് ശുദ്ധി കലശല്ലേ സാർ?
ശുദ്ധികലശം.
ആ അപ്പം ആ പടത്തിൽ അമ്മയും മോളും രണ്ടും Seema തന്നെ. അമ്മയ്ക്ക് ഉണ്ട് ഇങ്ങനെ നീളത്തിലൊരു ഡയലോഗ്സ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്ത് സാർ, നീ അന്ന് എന്താന്നൊരു ചോദ്യം ചോദിച്ചില്ലല്ലോ, അതിനുള്ള പനിഷ്മെൻ്റ് ആണെന്ന്.